പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ അനുഭവം ഞാൻ പരിശുദ്ധ അമ്മയുടെ മുമ്പാകെ സാക്ഷ്യപ്പെടുത്തുകയാണ്. എൻ്റെ പേര് മിനി. ഞാൻ കോട്ടയം കുറവിലങ്ങാട് ഇടവകാംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ചാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ കുടുംബാംഗങ്ങൾ തന്നെയാണ് എന്നോട് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ ഒരു വിഷമാവസ്ഥയിൽ എന്നോട് പറഞ്ഞത്. അത് ഈ മോടെ രോഗസൗഖ്യത്തിന് വേണ്ടിയായിരുന്നു. ഇവർ കുടുംബസമേതം നെതർലൻഡിൽ താമസിക്കുന്നു. മോടെ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ ആ സമയത്ത് പ്ലേ സ്കൂളിൽ വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ കുഞ്ഞിന് അസുഖമായി. അതൊന്ന് കുറഞ്ഞു വരുന്ന സമയത്ത് തന്നെ പേരൻസിനും അസുഖം ബാധിച്ചു. ആ സമയത്തവർ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ മോടെ അസുഖം കുറയാതെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഒത്തിരി ശക്തമായിട്ടില്ലായിരുന്നു ആ സമയത്തെങ്കിലും മാർച്ച് ലാസ്റ്റ് വീക്കോടുകൂടി പനി വല്ലാതെ കൂടി. തീർത്തും ഒരു നിസ്സഹായ അവസ്ഥയിൽ അവർ നാല് പ്രാവശ്യം തന്നെ ആ സമയത്ത് ഡോക്ടേഴ്സിനെ കണ്ടിരുന്നു. ലാസ്റ്റ് മാർച്ച് മുപ്പത്തി ഒന്നിന് അവർ വീണ്ടും രാവിലെ തന്നെ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ മോൾക്ക് നല്ല രീതിയിൽ വോമിറ്റിംഗ് ഉണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് തന്നെ വളരെ രണ്ട് ദിവസമായി ഒന്നും തന്നെ കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഡോക്ടറെ കണ്ട് വൈറൽ ഫീവറാണെന്ന് പറഞ്ഞ് മോള് തിരിച്ചു പോയി. വീ വീട്ടിൽ ചെന്നത് കണ്ടീഷൻ തീർത്തും മോശമായി. അങ്ങനെ വീണ്ടും അന്ന് വൈകിട്ട് തന്നെ തിരിച്ച് വീ എമർജൻസിയിലാണ് അവർ ഡോക്ടറെ കാണാൻ ചെല്ലുന്നത്. ആ സമയത്ത് മോൾക്ക് ബോധം മറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം എഴുന്നേറ്റ് നിൽക്കാൻ പോലും ശക്തിയില്ലാതെയാണ് എമർജൻസി ചെല്ലുന്നത്. അവിടെ ചെന്ന് കുറച്ച് സമയത്തിനകം തന്നെ മോൾ അബോധാവസ്ഥയിലേക്ക് പോയി. അവിടെ കണ്ണ് തുറക്കുന്നില്ല, ബോഡി ഫങ്ഷനിങ് വീക്കായി. പെട്ടെന്ന് തന്നെ അവർ I സിയുലേക്ക് മാറ്റി. അവിടെ നിന്ന് വെന്റിലേറ്ററിലേക്കാക്കി. അതായത് നേരം വെളുത്തപ്പോൾ ഞങ്ങൾ കേൾക്കുന്നത് പനിയുണ്ടായിരുന്നയാൾ വെന്റിലേറ്ററിലാണെന്നാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത ആ ഒരവസ്ഥയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ജപമാല മുറുക്ക പിടിച്ചു. ആ സമയത്ത് തന്നെ മോടെ ഹസ്ബൻഡും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ആൾ ഓൾറെഡി മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നു പനിക്ക് വേണ്ടി. അങ്ങനെ ഞങ്ങൾ കേട്ടത് വെന്റിലേറ്ററിൽ നിന്ന് രണ്ട് ദിവസത്തിനകം മാറ്റുമായിരിക്കുമെന്നാണ്. പക്ഷെ നാല് ദിവസമായിട്ടും മോള് കണ്ണ് തുറക്കുന്നില്ല, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ അഞ്ചാമത്തെ ദിവസമാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നത്.
അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞത് ന്യൂമോണിയ കൂടിപ്പോയി, ആള് സെപ്റ്റിക് ഷോക്കിലാണ്, കണ്ണു തുറക്കുന്നില്ല, അവർക്ക് അതല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി എടുത്ത് അന്ന് വൈകുന്നേരം തിരി കത്തിച്ച് സന്ധ്യ പ്രാർത്ഥന ചൊല്ലി തൈലം മോളെ വിചാരിച്ച് തന്നെ മാതാവിനെ നോക്കി പുരട്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത് കൃപാസനത്തിലെ പത്രങ്ങൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ സാക്ഷി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവേ, എൻ്റെ കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തണം, ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്ന്. ഞാനിത് പറഞ്ഞതും പെട്ടെന്ന് തന്നെ എനിക്കൊരു കോള് വന്നു. എന്നോട് മോളുടെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി അവൾ കണ്ണ് തുറന്നു, അവൾക്ക് സംസാരിക്കാൻ പറ്റും. ഞാൻ സംസാരിച്ചു, അവൾ റെസ്പോണ്ട് ചെയ്തു. അന്നാണ്, ആ സമയമാണ് അവൾ കണ്ണ് തുറന്നെന്ന് ഞാൻ അറിയുന്നത്. അത് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു, മാതാവിൻ്റെ ശക്തമായ ഒരു ഇടപെടൽ. അതിനുശേഷം വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ലങ്സ് ക്ലിയർ അല്ല എന്ന് പറഞ്ഞ് ട്യൂബ് ഇടേണ്ടി വന്നു. അത് ഭയങ്കര പെയിൻഫുള്ളായിരുന്നു, സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറം. അപ്പോൾ മോൾ എന്നോട് പിറ്റേ ദിവസം പതിമൂന്നാം തീയതിയാണ് വിളിച്ചു പറയുന്നത്, അമ്മ വീണ്ടും കൃപാസനത്തിൽ പോകണം, ഇനിയും ഇങ്ങനെ ഒരു വേദന എനിക്ക് സഹിക്കാൻ പറ്റില്ല, എൻ്റെ ലങ്സ് അടുത്ത പ്രാവശ്യം ചെക്ക് ചെയ്യുമ്പം ക്ലിയർ ആകണമെന്ന്. ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു, തിരിച്ചു പോയി. അന്ന് വൈകിട്ട് ഞാൻ ചെല്ലുമ്പം മോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ചെക്കപ്പ് കഴിഞ്ഞു, ഡോക്ടേഴ്സ് വന്നിരുന്നു, എൻ്റെ ലങ്സ് ക്ലിയറാണ്, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു, ഇനി ട്യൂബുകളൊക്കെ മാറ്റി തുടങ്ങും, എന്നെ വാർഡിലേക്ക് മാറ്റുമെന്ന്. ഇത് കുറഞ്ഞത് ആറ് മാസമെങ്കിലും, ആദ്യം കേട്ടത് ഒരു വർഷം റെസ്റ്റ് എടുക്കേണ്ടി വരുമെന്നാണ്, കുറഞ്ഞത് ആറ് മാസമെങ്കിലും റെസ്റ്റ് വേണ്ടി വരുമെന്ന് പറഞ്ഞു. എൻ്റെ മോള് വളരെ വേഗം തന്നെ സൗഖ്യപ്പെട്ടു. ഏതാണ്ട് രണ്ട് മാസത്തിനകം നാട്ടിൽ വരാൻ സാധിച്ചു. പിന്നെ ഈ മാസം വീണ്ടും തിരിച്ചു പോവുകയാണ്. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. ഇന്നവൾ പൂർണ്ണ ആരോഗ്യവതിയാണ്. മാതാവ് അവളെ രോഗവിമുക്തി നേടിക്കൊടുത്തു. ഇനി രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ സമയം തന്നെ രണ്ടര വയസ്സുള്ള കുഞ്ഞിനെ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പേരൻസ് ഇല്ലാതെ ചെറിയ കുട്ടിയെ ആ നാട്ടിൽ നിന്നും ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് കൊണ്ടുവരുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സമയത്ത് നാട്ടിലും വിദേശത്തുമായിട്ട് ഒത്തിരി പേര് ഞങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യൻ്റെ കഴിവിനൊരു പരിമിതി ഉണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഒരു നിസ്സഹായ അവസ്ഥയിൽ അവിടുത്തെ ഹോസ്പിറ്റലുകാർ തന്നെ എംബസിയിൽ ഇടപെട്ടു. അങ്ങനെ മോളെ മോടെ കുഞ്ഞിനെ സേഫായിട്ട് രണ്ടാഴ്ചക്കകം തന്നെ നാട്ടിലെത്തിച്ചു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. അങ്ങനെ ആറ് നിയോഗങ്ങൾ വെക്കാമെന്ന് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കിയത് ഉടമ്പടി എടുക്കുമ്പോൾ. അങ്ങനെ ആദ്യത്തെ രണ്ട് കാര്യവും ഞാൻ മോൾക്ക് വേണ്ടിയാണ് വെച്ചത്. അത് മാ എൻ പരിശുദ്ധ അമ്മ വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് നടത്തി തന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം വാങ്ങിക്കൊടുത്തിരുന്നു. അതെനിക്ക് കൊടുക്കുന്നതിന് മടിയൊന്നും തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥന ഞാൻ കേ കൂടാറുണ്ട്. ആരാധന ധ്യാനങ്ങൾ അതൊക്കെ കൂടാറുണ്ട്. പിന്നെ ഞാൻ അത് ഷെയർ ചെയ്യും. എല്ലാ ദിവസവും തന്നെ സ്റ്റാറ്റസ് ഇടും. അങ്ങനെയൊക്കെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും എല്ലാം വലിയൊരു അനുഗ്രഹം എനിക്ക് പ്രാർത്ഥനയിൽ കൂടുതൽ വളരാൻ, ആത്മീയമായിട്ട് വളരാൻ കൂടുതൽ വളരാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ പണ്ടും ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു ശക്തി ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ഒരു വരം അല്ലെ ഒരു കൃപ മാതാവ് തന്നു. അതോടൊപ്പം കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. അത് ഞാൻ നേരത്തെയും കൊടുക്കാറുണ്ട്. പക്ഷേ അതൊരു വലിയ കാര്യം തന്നെയായിട്ടാണ് ഞാൻ അന്നും ഇന്നും കരുതുന്നത്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള മറ്റ് കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് പരിശുദ്ധ അമ്മയുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്താനുള്ളത്.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒത്തിരിയധികം നന്ദി പറയുന്നു. ആം, എന്നെ ആക്ച്വലി വെന്റിലേറ്ററിൽ നിന്ന് I സിയുലേക്ക് മാറ്റിയപ്പോഴാണെങ്കിലും എനിക്ക് എൻ്റെ അസുഖം എന്താണെന്ന് എനിക്ക് ഇതുവരെ അതുവരെ മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ആ, എന്നെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ വന്നിട്ട് എൻ്റെ അടുത്ത് പറയണത് എൻ്റെ റിക്കവറി നല്ല സ്പീഡിലായിരുന്നു എന്നും ആം, ഡോക്ടറിൻ്റെ ജീവിതത്തിലെ മിറക്കിളാണെന്നും അപ്പം എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടും ദൈവത്തിൻ്റെ കൃപ കൊണ്ടും മാത്രമാണ് എനിക്ക് തിരിച്ച് നോർമൽ ലൈഫിലേക്ക് ഇത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചെത്താൻ പറ്റിയത്. എല്ലാവർക്കും ഒത്തിരി നന്ദി.
മത്തായി ഒൻപത് ഇരുപത്തിരണ്ട്. മകളെ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. മിനി മാനുവൽ എന്ന ഈ സഹോദരി തൻ്റെ മകളോടൊപ്പം കുടുംബത്തിലും മകളുടെ ജീവിതത്തിൽ ലഭിച്ച വലിയൊരു രോഗസൗഖ്യത്തെ വളരെ നന്ദിയോടുകൂടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു പനിയുമായി ആശുപത്രിയിലെത്തി, അത് വളരെ ഗുരുതരാവസ്ഥയിലേക്ക് മാറി വെന്റിലേറ്ററിലേക്ക് മണിക്കൂറുകൾ കൊണ്ട് മാറിയ ഒരു മകളെ മകളെക്കുറിച്ചാണ് സഹോദരി ഇവിടെ പങ്കുവച്ചത്. ജീവൻ വളരെ അപകടത്തിലായ നിമിഷങ്ങളിലാണ് ഈ അമ്മ കൃപാസന മാതാവിൻ്റെ തിരുനടയിലേക്ക് ഓടിയെത്തി ഉടമ്പടി എടുക്കുന്നത്. അമ്മ പറയുന്നുണ്ട്, ഇവിടെ ഉടമ്പടി എടുത്ത് ഞാൻ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ആശുപത്രിയിൽ നിന്നും സന്തോഷത്തിൻ്റെ ഒരു സൂചന വാർത്ത കിട്ടി, മകൾ കണ്ണു തുറന്നു വന്ന്. അതുവരെ ശാരീരിക ചലന പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഡോക്ടർമാർ ഏറെ ആശങ്കയിലും ജീവൻ തിരിച്ചെടുക്കുവാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ച് ഒത്തിരി പ്രയാസങ്ങളുമൊക്കെ പോയ കാല കാല ദിവസങ്ങളിലാണ് ശരിക്കും അമ്മ വന്ന് വെന്റിലേറ്ററിലായി അഞ്ചാമത്തെ ദിവസം ഇവിടെ ഉടമ്പടി എടുക്കുന്നത്.
ഉടമ്പടിയുടെ ഒരു പ്രത്യേകത, നമ്മൾ അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി ശരണപ്പെട്ട് സമർപ്പിച്ച് സംശയമില്ലാതെ ഒരു നിയോഗത്തെ ഏൽപ്പിച്ചു കൊടുത്താൽ അമ്മ അതപ്പോൾ തന്നെ ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തോടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ആ കമ്മ്യൂണിക്കേഷൻ്റെ ആദ്യത്തെ ഒരു സൂചനയാണ് സഹോദരിക്ക് ലഭിക്കുന്നത്. അത് ആ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ നിന്നും സാഹചര്യം മാറുന്നുവെന്ന്. പിന്നീട് സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് അല്പ ദിവസങ്ങളിലെ പ്രാർത്ഥന കഴിയുമ്പോൾ മകൾ ആരോഗ്യവതിയായി ആശ്രമത്തിൽ നിന്ന് പുറത്തു വരികയും ഭവനത്തിലെത്തും വിധം അമ്മ മാതാവ് ക്രമീകരിക്കുകയും ചെയ്തു വന്ന ഉടമ്പടി ജീവിതത്തിന് ഉടനടി പരിഹാരം, ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ഉടനടി പരിഹാരം എന്നത് കൃപാസനം പത്രത്തിൻ്റെ ആദ്യകാലം മുതലുള്ള ഒരു ടാഗ് ലൈനാണ്. അത് ജോസഫ് അച്ഛൻ ആദ്യകാലം മുതൽ ആ ഒരു വാചകം അത് എഴുതി വച്ചിരുന്നു. കാരണം അച്ഛന് അമ്മ മാതാവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ഈശോയുടെ സന്നിധിയിൽ നിരന്തരം പ്രാർത്ഥന കൊണ്ട് തൻ്റെ ജീവിതം സമർപ്പിക്കുന്നത് കൊണ്ടുള്ള ആത്മീയ ബലത്തിൽ അച്ഛന് അറിയാമായിരുന്നു ഉടമ്പടി ജീവിതത്തിലേക്ക് ആര് പ്രവേശിക്കുകയും പൂർണ്ണമായി വൃത്തിയായി ഉടമ്പടി ജീവിക്കുവാൻ തീരുമാനമെടുത്തുകൊണ്ട് മനസ്സും ആത്മാവും കൊടുക്കുകയും ചെയ്യുന്നുവോ അവരുടെ ജീവിതങ്ങൾ അപ്പപ്പോൾ തന്നെ അമ്മ മാതാവ് ഏറ്റെടുത്ത് ഈശോയ്ക്ക് കൊടുത്ത് വേണ്ടതെന്താണോ അത് കൃപയായി നൽകി അനുഗ്രഹമായി നൽകി ആ വിഷയങ്ങൾക്ക് മേൽ തീരുമാനമാക്കുമെന്നാണ്. അതുകൊണ്ടാണ് ഒന്നും അധികം ആരും അറിയാതിരുന്നൊരു കാലത്ത് പോലും അച്ഛൻ കൃപാസനത്തിൻ്റെ ആ പത്രത്തിൻ്റെ ടാഗ് ലൈനായി ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരമെന്ന ടാഗ് ലൈനോട് കൂടി അത് നൽകിക്കൊണ്ടിരുന്നത്. അതൊരാത്മീയ ബോധ്യമായിരുന്നു. അതിൻ്റെ തുടർച്ചയായ ജീവിത അനുഭവങ്ങളാണ് അമ്മയുടെ ഈ അൾത്താരയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉടമ്പടി ജീവിതത്തിൽ നാം നിൽക്കുന്നിടത്ത് നിന്ന് പൂർണ്ണമായി തിരിയുവാൻ, ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ, ലോകത്തിൻ്റെ എല്ലാ രീതികളിൽ നിന്ന്, സന്തോഷങ്ങളിൽ നിന്ന്, ഇടപെടലുകളിൽ നിന്ന്, താല്പര്യങ്ങളിൽ നിന്ന്, ആസക്തികളിൽ നിന്ന് പൂർണ്ണമായി ദൈവത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് ജീവിതത്തെ ഒന്ന് പുനഃസമർപ്പിച്ച് വിശുദ്ധീകരിച്ച് അവൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിനു വേണ്ടി ദൈവത്തെ ഓൺ ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ തയ്യാറായാൽ ഉടമ്പടി ജീവിതം നിമിഷങ്ങൾ കൊണ്ട് ജീവിതത്തിന് അനുഗ്രഹത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നത് കാണാനാവും. ആ അങ്ങനെയുള്ള ഒരു സൗഖ്യാനുഭവ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഈ മകൾക്ക് ലഭിച്ച സൗഖ്യത്തിന്, ഈ കുടുംബത്തിന് അമ്മ മാതാവിലൂടെ ലഭിച്ച ഉടമ്പടി ബോധ്യങ്ങൾക്ക് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.